ഇന്നലെ രാത്രി ബിഗ് ബോസ് ഹൗസിൽ വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നു. എല്ലാ പ്രശ്നത്തിനു ശേഷം വലിയൊരു ശാന്തതയാണ് ഹൗസിനകത്ത് ഉള്ളത്. സിബിൻ പ്രശ്നമുണ്ടാക്കുന്നു, അവിടെ നിന്നും പോകുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ഇന്നലെ നേരത്തെ തന്നെ ബിഗ് ബോസ് ലൈറ്റൊക്കെ ഓഫാക്കി എല്ലാവരും കിടക്കാൻ വേണ്ടി തയ്യാറായി. ശ്രീതുവിൻ്റെ അടുത്ത് തന്നെയുള്ള ബെഡിൽ അർജുൻ കിടപ്പുണ്ട്. എല്ലാവരും ഉറങ്ങിയെന്ന് തോന്നിയതിനു ശേഷം ശ്രീതു പതിയെ അർജുനെ വിളിക്കുന്നുണ്ട്. അർജുൻ എന്താ പെണ്ണെ എന്ന് ചോദിച്ചുകൊണ്ട് അവർ സംസാരിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ അർജുൻ പറയുകയാണ്, നീ ക്യാപ്റ്റനായിരിക്കുന്നുണ്ടെങ്കിലും നിന്റെ ആരോഗ്യമൊന്നും നോക്കാനൊന്നും മറക്കരുത്. ഇതിൻ്റെ പുറകെ നടന്ന് നിന്റെ ആരോഗ്യം കളഞ്ഞിട്ട് ഒന്നും നേടാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഈ ബിഗ് ബോസ് ഹൗസിൽ എന്തൊക്കെ കാണിച്ചാലും ആരും നിന്നെക്കുറിച്ച് നല്ലതൊന്നും പറയാൻ പോകുന്നില്ല എന്നൊക്കെ അർജുൻ ശ്രീതുവിനെ ഉപദേശിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാനെന്തായാലും എൻ്റെ ക്യാപ്റ്റൻസി നല്ലതുപോലെ തന്നെ കൈകാര്യം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അതൊന്നും ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ ശ്രീതു പറയുന്നു. അപ്പോൾ അർജുൻ പറയുകയാണ്, ഈ ഒരു ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് ഒരാഴ്ചത്തേക്ക് മാത്രമുള്ളതാണ്, പിന്നീട് നിനക്ക് വീണ്ടും ഗെയിം കളിക്കേണ്ടത് തന്നെയല്ലേ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ നിന്നെക്കുറിച്ച് ഒന്നും പറയാൻ പാടില്ല, അതുകൊണ്ട് ശ്രദ്ധിച്ചും കണ്ടും വേണം കളിക്കാൻ എന്നൊക്കെ അർജുൻ പറയുന്നു. എന്നാൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ശ്രീതു ഇറങ്ങിയിരിക്കുന്നത്. അർജുന് ശ്രീതുവിനെ വലിയ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ശ്രീതുവിനും അർജുനെ വലിയ കാര്യം തന്നെയാണ്. ഇവരുടെ ഈ ഒരു കെയറിങ് ലവ് ആകുമോ എന്ന് തന്നെയാണ് ആരാധകരും കാത്തിരിക്കുന്നത്.